യൂണിവേഴ്സിറ്റി വരാൻ പോകുന്നത്. അതിനകത്ത് ആ ബില്ലിൽ കുറേ മാറ്റമുണ്ടായത് വെറുതെയല്ല. ആ മാറ്റമുണ്ടായതിന് പുറകിൽ ഞാൻ പറയട്ടെ, എ കെ എസ് ടി ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളുമായി ബന്ധമുള്ളവർ അവർ നടത്തിയ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ആ ബില്ലിൽ സംവരണമുണ്ടായത്. അതുകൊണ്ടാണ് ആ ബില്ലിൽ മലയാളിക്ക് പങ്കാളിത്തം ഉറപ്പാക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ആ ബില്ലിൽ അനുകൂലമായ കുറച്ച് മാറ്റം അതിലുണ്ടായത്. പക്ഷേ അത് വേണ്ടി വരികയാണ്. ഒന്നുകൂടെ നമ്മൾ പറയുന്നു, അത് വരുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നമുക്കിന്ന് ലഭ്യമല്ലാത്ത ഏതെങ്കിലും വിജ്ഞാന സീമകളിലേക്ക് പോകാൻ അവ സഹായിക്കുമോ? ഫ്രോണ്ടിയേഴ്സ് ഓഫ് നോളജ് എന്നറിയപ്പെടുന്ന പുതിയ ശാഖകളിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുമോ അവ? അവയെപ്പറ്റിയെല്ലാം നമുക്ക് തീർച്ചയായിട്ടും ആകാംക്ഷയുണ്ട്. അവയെല്ലാം ഉണ്ടാകണം. അല്ലാതെ സ്വകാര്യ യൂണിവേഴ്സിറ്റിയെ പറ്റി മോദി പറയുന്ന അതേ വികാരത്തോടെ വിദ്യാഭ്യാസ രംഗത്തെ കമ്പോള ലക്ഷ്യങ്ങളെപ്പറ്റിയുള്ള R S S B J P കാഴ്ചപ്പാടിന്റെ പിൻപറ്റിക്കൊണ്ടുള്ള നിലപാട് അതല്ല എൽ ഡി എഫിൻ്റെ. എൽ ഡി എഫിന് ആ വഴിക്ക് പോകാൻ പറ്റില്ല. നാം ലക്ഷ്യമാക്കുന്നത് പോലെ, സ്വപ്നം കാണും പോലെ എല്ലാം നിറവേറ്റുവാനാകില്ല എങ്കിൽ പോലും നാം ഉറപ്പിച്ചു പറയുന്നു, നമ്മളും അവരും ഒന്നല്ല, ഒന്നാകാൻ പാടില്ല. B J P R S S നയങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെയും ജീവിതത്തിന്റെയും എല്ലാ വെളിച്ചത്തെയും ഒതുക്കിയെടുത്തിക്കൊണ്ട് അന്ധകാരത്തിന്റെ അഗാധമായ തലങ്ങളിലേക്ക് ഇന്ത്യയെയും ലോകത്തെയും വീണ്ടും ആട്ടിപ്പായിക്കാൻ ശ്രമിക്കുന്നവരുടെ കൂടെയാണ് മോദി ഗവൺമെന്റെങ്കിൽ ആ വഴിയല്ല നമ്മുടെ വഴിയെന്ന് വ്യക്തമാക്കാൻ എൽ ഡി എഫിന് കഴിയും. എൽ ഡി എഫിന്റെ നയങ്ങൾ അങ്ങനെ പോകാവുമെന്ന് നമ്മളെല്ലാം ചേർന്ന് പറയുകയാണ്. എൽ ഡി എഫ് തീർച്ചയായിട്ടും പ്രതീക്ഷയാണ്. ഈ വെളിച്ചം നമ്മുടെ മാത്രമല്ല, എൽ ഡി എഫിന്റെ വെളിച്ചം നമ്മുടെ മാത്രമല്ല, ഇത് കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയം ഇരുട്ടുകൊണ്ട് കോട്ട പണിയുമ്പോൾ, ആ കോട്ടയ്ക്ക് കീഴിൽ മനുഷ്യാവകാശങ്ങൾ ഞെരിഞ്ഞു വരുമ്പോൾ, മതേതര മൂല്യങ്ങൾ വെല്ലുവിളിക്കപ്പെടുമ്പോൾ, ജനാധിപത്യത്തിന്റെ താല്പര്യങ്ങൾ അവഹേളിക്കപ്പെടുമ്പോൾ, ഭരണഘടനാ പ്രമാണങ്ങളെല്ലാം പിച്ച് ചീന്തി കാറ്റിൽ പറത്തുമ്പോൾ, ആദിവാസികൾ, ദളിതർ, സ്ത്രീകൾ, ന്യൂനപക്ഷങ്ങൾ എല്ലാം വേട്ടയാടപ്പെടുമ്പോൾ, അതിൻ്റെ എല്ലാം ഫലമായി ഇന്ത്യയിലെമ്പാടും ഭയത്തിന്റെ വേലിയേറ്റമുണ്ടാകുമ്പോൾ ഈ തെക്കേ കോണിലെ ഈ കേരളത്തിന് ഇന്ത്യയോട്, കേരളത്തോട് വ്യത്യസ്തമായ ഒരു സന്ദേശം പറയാനുണ്ട്. ആ സന്ദേശം എല്ലാ തരത്തിലും വ്യത്യസ്തമാണെന്ന് നാം ഉറപ്പാക്കണം, വ്യത്യസ്തമായിരിക്കണമെന്ന്. അത് വലതുപക്ഷത്തിന്റെ വഴിയെ പോകാൻ കൂട്ടാക്കാത്ത ഒരു ഗവൺമെന്റിന്റെ നിലപാടായി മാറുമെന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പുണ്ട്. സാമ്പത്തികമായി അവർ നമ്മൾ ഞെരുക്കുകയാണ്, ശ്വാസം മുട്ടിക്കുകയാണ്.
എൽ ഡി എഫ് ഗവൺമെന്റിനെ മോദി ഗവൺമെന്റ് ഭയപ്പെടുകയാണ്. വിദ്യാഭ്യാസ രംഗമടക്കം എല്ലാ രംഗത്തും അവർക്ക് ഉള്ള നയം വലതുപക്ഷ പിന്തിരിപ്പൻ നയമാണ്. ആ നയത്തിന്റെ ചുവ ചുമലിലേറിയിട്ട് ബി ജെ പി ഗവൺമെന്റ് സകലമായ രംഗത്തും കേരളത്തെ ഞെരുക്കുമ്പോൾ നാം അതിജീവിക്കാനുള്ള സ്ട്രഗിളിലാണിപ്പോൾ. അതൊരു പോരാട്ടമാണ്, നമ്മുടെ അതിജീവന സമരമാണ്. നിങ്ങൾക്കറിയാം, U G C U G സിയുടെ എല്ലാ ഘടനകളെയും മാറ്റിമറിച്ചുകൊണ്ട് അവരിപ്പോൾ യൂണിവേഴ്സിറ്റി ഓട്ടോണമിയെ വെല്ലുവിളിക്കുകയാണ്. യൂണിവേഴ്സിറ്റിക്ക് മേലെല്ലാം പിടിമുറുക്കുകയാണ്. ലക്ഷണമൊത്ത ആർ എസ് എസുകാർ, അവരുടെ എല്ലാം പട്ടിക ഓൾറെഡി അവരുടെ പക്കലുണ്ട്. ആ പട്ടിക പ്രകാരം എല്ലാ സ്ഥലങ്ങളിലേക്കും വർഗീയ ഭ്രാന്തിന്റെ ബയലാടന്മാരെ നിയമിക്കാൻ മോദി ഗവൺമെന്റ് തക്കം പാർക്കുമ്പോൾ തക്കം പാർക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അവരെ തന്നെ അവരോധിക്കാൻ വേണ്ടിയുള്ള യൂണിവേഴ്സിറ്റി വി സിമാർ അടക്കമുള്ള എല്ലാ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലേക്കും അവരെ തന്നെ കുടിയിരുത്താൻ നീക്കമുണ്ടാകുമ്പോൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയും ഇന്നിപ്പോൾ ഞെരുങ്ങുന്നുണ്ട്. സാമ്പത്തിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സെൻട്രൽ സ്റ്റേറ്റ് ബന്ധങ്ങളിൽ എന്ന് വേണ്ട എല്ലാ രംഗത്തും ഫെഡറൽ പ്രമാണങ്ങളെല്ലാം ലംഘിക്കുന്ന ഒരു ഗവൺമെന്റാണ് അവിടെ ഭരിക്കുന്നത്. ആ ഗവൺമെന്റിന് ഉള്ള വഴികാട്ടി സെൻട്രലൈസേഷനാണ്. അമിതമായ സീമയില്ലാത്ത കേന്ദ്രീകരണമാണ് നയം ബി ജെ പി ഗവൺമെന്റിന്റെ. ആ നയങ്ങളുമായി വരുന്ന ഒരു ഗവൺമെന്റ് സംസ്ഥാനത്തിന്റെ എല്ലാ അവകാശങ്ങളെയും ചവിട്ടിമെതിക്കുമ്പോൾ, സാമ്പത്തികമായി പ്രത്യേകിച്ചും നമ്മളെ ശ്വാസം മുട്ടിക്കുമ്പോൾ, കേരളം ഒരു ഫിനാൻഷ്യൽ എംബാർഗോ നേരിടുമ്പോൾ നാം കടന്നു പോകുന്നത് പ്രയാസം പറ്റിയ വഴികളിൽ കൂടിയാണ്. അതുകൊണ്ടാണ് എൽ ഡി എഫ് ഗവൺമെന്റിന് പലപ്പോഴും നാം ആഗ്രഹിക്കുന്ന അളവിൽ മുമ്പോട്ട് പോകാനാകാത്തൊരു പരിമിതി നാം കാണുന്നുണ്ട്. പക്ഷേ എൽ ഡി എഫിന്റെ മുമ്പിൽ എ കെ എസ് ടി യുവും അത്തരം പ്രസ്ഥാനങ്ങളുമെല്ലാം ശ്രമിക്കുന്നത് ഈ ഗവൺമെന്റിനോട് ജാഗ്രതപ്പെടുത്താൻ വേണ്ടിയാണ്. നാം ആരാണെന്ന് നാം മറക്കാൻ പാടില്ല, ദൗത്യം എന്താണെന്ന് മറക്കാൻ പാടില്ല, നമ്മുടെ നിലപാടെന്താണ്, പോരാട്ടം എന്താണെന്ന് മറക്കാൻ പാടില്ല. അത് പറയാൻ വേണ്ടി എന്നും എ കെ എസ് ടി യു ശ്രമിച്ചിട്ടുണ്ട്. അതൊരു വീക്ഷണമാണ്. ആ വീക്ഷണമാണ് വാസ്തവത്തിൽ എ കെ എസ് ടി യുവിനെ ഇടതുപക്ഷത്തിന്റെ ശത്രുക്കളെ മുമ്പിൽ കേരളാക്കി മാറ്റിയത്. A K S T U ഇടതുപക്ഷ ശരികളെ പറ്റിയാണ് ഉത്കണ്ഠപ്പെടുന്നത്. A K S T U വിദ്യാഭ്യാസ രംഗത്ത് ഇടതുപക്ഷാശയങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന പ്രസ്ഥാനമാണ്. A K S T U ഇടതുപക്ഷമാണ് ശരിയെന്ന് വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലും ബോധത്തിലും സ്വയം കരുതിക്കൊണ്ട് എല്ലാവരെയും അത് ബോധ്യപ്പെടുത്താനായി ശ്രമിക്കുന്ന പ്രസ്ഥാനമാണ്. ആ എ കെ എസ് ടി യുവിന്റെ കർത്തവ്യം അത് തന്നെയാണ്. നാം ഉയർത്തുന്ന വിമർശനങ്ങൾ അവയുടെ എല്ലാം അടിയിൽ ഒന്നുണ്ട്. അത് ഇടതുപക്ഷത്തെ ദുർബലമാക്കാനല്ല, അല്ല, ദുർബലമാകാൻ പാടില്ല. നാം ദുർബലമായാൽ ഇടതുപക്ഷം ദുർബലമായ പ്രതീക്ഷിക്കാൻ ഒന്നും ബാക്കിയില്ല. അതുകൊണ്ട് ഇടതുപക്ഷം ദുർബലമാകാൻ പാടില്ല. ഇടതുപക്ഷത്തിന്റെ ഇന്ത്യയിലെ ഏക തുരുത്തായ കേരളത്തിന്റെ ഗവൺമെന്റ് ദുർബലമാകാൻ പാടില്ല. ഈ ഗവൺമെന്റ് പരാജയപ്പെടാൻ പാടില്ല. ഈ സർക്കാർ മുമ്പോട്ട് പോകണം. മുമ്പോട്ട് പോകുമ്പോൾ എൽ ഡി എഫ് ഗവൺമെന്റ് എന്തെല്ലാം പരിമിതി ഉണ്ടെങ്കിലും ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റായി മുന്നോട്ട് പോകാനുള്ള നമ്മുടെ ആകാംക്ഷയാണ്, താല്പര്യമാണ്, നമ്മുടെ തിടുക്കമാണ് നാം പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് എൽ ഡി എഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. എൽ ഡി എഫിനെ ദുർബലമാക്കാനുള്ള ഒന്നും A K S T U ചെയ്യില്ല, ചെയ്തിട്ടില്ല, ചെയ്യാനും പോകുന്നില്ല. പക്ഷേ നാം നടത്തുന്ന ഓരോ നീക്കവും ആന്തരികമായ അർത്ഥത്തിൽ അത് ലെഫ്റ്റിനെ ലെഫ്റ്റാക്കാൻ വേണ്ടിയാണ്, ഇടതുപക്ഷത്തെ ഇടതുപക്ഷമാക്കാൻ വേണ്ടിയാണ്. അതൊരു ആശയ സമരം കൂടിയാണ്. ആശയപരമായിട്ടുള്ള അർത്ഥമുള്ള ആ സമരത്തിൽ എൽ ഡി എഫിന്റെ ഭാഗമായി, ഇടതുപക്ഷാശയത്തിന്റെ ബന്ധുക്കളായി, ആ വീക്ഷണത്തിന്റെ പോരാളികളായി A K S T U അധ്യാപക രംഗത്ത് മാത്രമല്ല എല്ലാ സാമൂഹിക വൈജ്ഞാനിക മേഖലയിലും സ്വന്തം കാഴ്ചപ്പാടിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ആ A K S T U അതുകൊണ്ട് ഇനിയും ഇനിയും വലുതാകണം. വലുതാകാൻ ശ്രമിക്കുമ്പോൾ ഞാൻ വീണ്ടും അത് പറയുകയാണ് ഓസ്മോസിസിനെ പറ്റി. ഡെൻസിറ്റി പ്രശ്നമാണ്. ഡെൻസിറ്റി, എ കെ എസ് ടി യുവിന്റെ ആശയ സാന്ദ്രത, എ കെ എസ് ടി യുവിന്റെ രാഷ്ട്രീയ ബോധത്തിന്റെ സാന്ദ്രത, എ കെ എസ് ടി യുവിന്റെ അർപ്പണബുദ്ധിയുടെ സാന്ദ്രത, അത് വീണ്ടും വീണ്ടും ശക്തമാക്കണം. ശക്തമാക്കിയാൽ എനിക്കുറപ്പാണ് വിദ്യാലയങ്ങളിലെ ഇടതുപക്ഷ ബോധത്തിന്റെ ഒഴുക്ക് തുടങ്ങും. ആ ഒഴുക്ക് ഡെൻസ്ലെസ്സായ സാന്ദ്രത കുറഞ്ഞ ഭാഗത്ത് നിന്ന് ഡെൻസറായ ഭാഗത്തേക്ക് എത്തുമെന്ന് എനിക്കുറപ്പാണ്. അതിനുവേണ്ടി let us be more intensify in our efforts. നാം നമ്മുടെ പരിശ്രമങ്ങൾക്ക് ഇനിയും ആക്കം കൂട്ടും. അത് വെറുതെ ബഹളം വെക്കാൻ വേണ്ടിയല്ല, വെറുതെ കുഴപ്പക്കാരാകാൻ വേണ്ടിയല്ല, അർത്ഥമുള്ള ആശയങ്ങൾക്ക് വേണ്ടി, നീതിബോധമുള്ള കാഴ്ചപ്പാടിന് വേണ്ടി, പരിവർത്തനത്തിന്റെ യഥാർത്ഥമായ അർത്ഥത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി, വിദ്യാഭ്യാസ രംഗത്തുള്ള വെളിച്ചത്തെ വ്യാപകമാക്കാൻ വേണ്ടി, പുത്തൻ തലമുറയെ കൈപിടിച്ച് വളർത്തുവാൻ വേണ്ടി, നമ്മുടെ നാടിന്റെ ഭാവിയുടെ കാവൽക്കാരായി സ്വയം മാറുവാൻ വേണ്ടി, വിദ്യാർത്ഥികൾ ഭാവിയുടെ വിധാതാക്കളായി കണ്ടുകൊണ്ട് അവരെ മാനിച്ചുകൊണ്ട് എല്ലാം നാം ശ്രമിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സ്വയം നമ്മൾ ഡെൻസറാകാൻ വേണ്ടിയാണ്. ആ പ്രവർത്തനത്തിൽ സാന്ദ്രതയേറിയ ലക്ഷ്യബോധമുള്ള ഇടതുപക്ഷാശയത്തിന്റെ കാവൽക്കാരായ ശക്തികളായി മാറുവാൻ നിങ്ങൾക്കാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ സമ്മേളനം ആ വഴിക്കുള്ള കൈവയ്പാകാൻ വേണ്ടി ഞാൻ നിങ്ങൾക്കെല്ലാം വിജയം നേരുന്നു.